ഹായ് ഡിയേഴ്സ്, നമ്മൾ പല സൈസിലുള്ള Rex Begonia plants തരാറുണ്ട്. ജിഫിയിലുള്ള plants നമ്മൾ 10 വെറൈറ്റി 490 രൂപയ്ക്കും 20 വെറൈറ്റി 900 രൂപയ്ക്കുമുള്ള കോംബോ ഓഫറൊക്കെ തരുന്നുണ്ട്. ഇന്ന് നമ്മൾ കുറച്ച് പോട്ടിലുള്ള plants ആണ് കാണിക്കുന്നത്. ഈ കോംബോ ഓഫറും ഉണ്ട് കേട്ടോ. അപ്പോൾ പോട്ടിലുള്ള plants നല്ല റെയർ ആയിട്ടുള്ള കുറച്ച് വെറൈറ്റീസാണ് കാണിക്കാൻ പോകുന്നത്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ച് plants order ചെയ്യാവുന്നതാണ്. അപ്പോൾ ഓരോ വെറൈറ്റി ആയിട്ട് ഒന്ന് നോക്കാം കേട്ടോ. ചില വെറൈറ്റിക്ക് പഴയ വെറൈറ്റി ആയിട്ട് നല്ല സിമിലാരിറ്റി വരുന്നുണ്ട്, പക്ഷേ എല്ലാം ഡിഫറെൻ്റ് ആണ്, പുതിയ വെറൈറ്റീസാണ്. അപ്പോൾ ഈ പുതിയ വെറൈറ്റിക്ക് ഒരെണ്ണത്തിന് 200 രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ദാ ഈ വെറൈറ്റിയൊക്കെ നോക്കി, ഇതിൻ്റെ ലീഫിൽ വന്നിട്ടുള്ള ആ ഒരു പാറ്റേൺ ഒക്കെ നോക്കിക്കേ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ദാ ഇതുപോലെ ഒരു പാറ്റേൺ ആണ് ഇതിൻ്റെ ലീഫിൽ വരുന്നത് കേട്ടോ. ദാ ഇതുപോലത്തെ ഒരു ഷെയ്ഡൊക്കെയാണ്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള plants ആണ് നമ്മൾ തരുന്നത്. ദാ ഇതാണ് നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ്. ഇതൊക്കെ കാറ്റലോഗിൽ ആഡ് ചെയ്തിട്ടുണ്ട്. Rex ബിഗോണിയയുടെ സെക്ഷനിലാണ് കേട്ടോ ഇതൊക്കെ ഉള്ളത്. സെക്കൻഡ് വെറൈറ്റി എന്ന് പറയുന്നത് ദാ ഈ ഒരു ഗ്രീൻ ഷെയ്ഡാണ്. ഇതിൻ്റെ ഒരു ഓർഡിനറി വെറൈറ്റി ഉണ്ട്, അതുമായിട്ട് നല്ല സിമിലാരിറ്റി തോന്നും, പക്ഷേ ഇതൊരു പുതിയ വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ആദ്യം 250 രൂപയ്ക്കായിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്. ഫസ്റ്റ് സ്റ്റോക്ക് വന്ന സമയത്ത് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമുക്കത് സ്റ്റോക്ക് തീർന്നു പോയിട്ടുണ്ടായിരുന്നു പെട്ടെന്ന് തന്നെ. നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ ആ ഒരു ഓർഡിനറി വെറൈറ്റി കയ്യിലുള്ളവർ ജസ്റ്റ് ഒന്ന് കമ്പയർ ചെയ്ത് നോക്കും, അപ്പോൾ അതിൻ്റെ ആ ഒരു ഡിഫറൻസ് മനസ്സിലാവും. ഇനി നമ്മുടെ മൂന്നാമത്തെ പ്ലാന്റ് ഒരു പഴയ പ്ലാന്റുമായിട്ട് കുറച്ച് സിമിലറായിട്ട് വരുന്നൊരു വെറൈറ്റിയാണ്. പക്ഷേ ഇതിൻ്റെ ഉള്ളിലേക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കേൾ വരുന്നുണ്ട് കേട്ടോ. ഒരു പുതിയ വെറൈറ്റിയാണ്, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ദാ ഈ ഒരു കേൾസിനാണ് ഭംഗി വരുന്നത് കേട്ടോ. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ ദാ ഈ ഒരു ലൈറ്റ് ഷെയ്ഡുള്ള വെറൈറ്റിയാണ്. ഇത് നല്ല ഭംഗിയായിട്ടുള്ളൊരു വെറൈറ്റിയാണ്. ഇതിനെല്ലാം സെയിം പ്രൈസാണ് കേട്ടോ. 200 ആണ് പോട്ടിലുള്ള ഈ ഒരു പ്ലാന്റിന് വരുന്നത്. ഇത് നമ്മൾ പോട്ടിൽ തന്നെയാണ് കേട്ടോ അയച്ചു തരുന്നതും. ഇതൊരു പുതിയ വെറൈറ്റിയാണ്. ഇതാണ് ലീഫിൻ്റെ ആ ഒരു ഷെയ്ഡ് വരുന്നത്. കുറച്ച് സ്ലോ ഗ്രോത്ത് ഉള്ളൊരു വെറൈറ്റിയാണ്. ഇനി അടുത്തതും നമുക്ക് പഴയൊരു വെറൈറ്റി ആയിട്ട് സിമിലാരിറ്റി തോന്നുന്ന ഒരു വെറൈറ്റിയാണ്. പക്ഷേ ഇതിൻ്റെ ആ ഒരു ബോർഡറിലുള്ള കട്ടിങ്ങും ഉള്ളിലത്തെ ആ ഒരു ഷെയ്ഡൊക്കെ കുറച്ചും കൂടി ഒരു ഭംഗിയായിട്ടുള്ള വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഫോട്ടോസ് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. വേണമെങ്കിൽ അതിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം, അല്ലാന്നുണ്ടെങ്കിൽ കാറ്റലോഗിൽ നിന്ന് സെലക്ട് ചെയ്തിടാം. ഇതിൻ്റെ ലീഫിൽ ടച്ച് ചെയ്യുമ്പോൾ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ലീഫാണ് വരുന്നത്. പിന്നെ ഈ ഒരു പാറ്റേണൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. ആ ഒരു പഴയ വെറൈറ്റിയിലുള്ള പാറ്റേൺ അല്ല, കുറച്ചും കൂടി ഭംഗിയായിട്ടുള്ള പാറ്റേൺ ആണ്. ഇനി അടുത്തത് വരുന്നത് ദാ ഈ ഒരു ഷെയ്ഡാണ്. ഇതിലും ഒരു സിൽവർ ഷെയ്ഡാണ് വരുന്നത്. മൊത്തത്തിൽ ആ ഒരു ഷെയ്ഡ് വന്നിട്ടുണ്ട്. ഇത് കണ്ടില്ലേ.
ഒരു സൈഡ് വീതി കൂടിയും ഒരു സൈഡ് വീതി കുറഞ്ഞുമാണ് ഇതിൻ്റെ ലീഫ് വരുന്നതും. അടുത്തത് അയൺ ക്രോസ് ആണ്. ഇതാണ് അയൺ ക്രോസിൻ്റെ വെറൈറ്റി വരുന്നത്. ഒത്തിരി പേര് ചോദിക്കാറുള്ളൊരു വെറൈറ്റിയാണ് അയൺ ക്രോസിൻ്റെ Rex Begonia. അപ്പോൾ ദാ ഇതും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. വളരെ കുറച്ച് പ്ലാന്റ്സേ ഉള്ളൂ, വേണ്ടവർ വേഗം തന്നെ ഓർഡർ ചെയ്തു. ഇനി അടുത്തത് വരുന്നതും നല്ല കേൾസ് വരുന്നൊരു വെറൈറ്റിയാണ്. ഇതിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുക്കണമെന്നില്ല കേട്ടോ, ലാസ്റ്റ് ഞാൻ ഫോട്ടോ ഒന്നുകൂടി കാണിക്കുന്നുണ്ട്, അതിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തന്നാൽ മതി. ദാ ഈ ഒരു കേളും അതിൻ്റെ ആ ഒരു ഉള്ളിലത്തെ ആ ഒരു ഷെയ്ഡൊക്കെ നോക്കിക്കേ, നല്ല ഭംഗിയാണ് കേട്ടോ മൊത്തമായിട്ട് കാണാനായിട്ട്. പിന്നെ ഇതും ഒരു ഓർഡിനറി വെറൈറ്റി ആയിട്ട് നല്ല സിമിലാരിറ്റി തോന്നിയൊരു വെറൈറ്റിയാണ്. നമ്മുടെ പഴയ വെറൈറ്റിക്ക് ഉള്ളിൽ ഒരു കളറ് വരുന്ന ഡോട്ട്സ് ആണുള്ളത്. ഇതൊരു സിൽവർ ഡോട്ടാണ് വരുന്നത്. അടുത്തത് ഇതാ ഒരു പുതിയ വെറൈറ്റി വരുന്നത് ഇതുപോലെയാണ്. ഇതിൽ ഗ്രീനും സിൽവറും ബോർഡറിലൊരു വയലറ്റ് പോലത്തെ ഷെയ്ഡും വരുന്നുണ്ട്. ഇതെനിക്ക് ഒത്തിരി പേര് ചോദിച്ചിട്ടുള്ള ഒരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള വെറൈറ്റിയാണ്. അത് ഇതുപോലെയാണ് നമ്മുടെ ഓരോ വെറൈറ്റീസും വരുന്നത്. ഓരോന്നും നല്ല ഭംഗിയായിട്ടുള്ള വെറൈറ്റീസാണ് വരുന്നത്. അപ്പോൾ ഈ പ്ലാന്റ്സിന് ഒരെണ്ണത്തിന് 200 ആണ് വിത്ത് പോട്ട് റേറ്റ് വരുന്നത്. നമ്മൾ പോട്ടിൽ വെച്ചിട്ട് തന്നെയാണ് ഈ plants നിങ്ങൾക്ക് അയച്ചു തരുന്നത്. കൊറിയർ ചാർജ് എക്സ്ട്രാ വരും കേട്ടോ. അപ്പോൾ പുതിയ വെറൈറ്റി Rex ബിഗോണിയാസ് ഒക്കെ കളക്ട് ചെയ്യുന്നവർക്ക് ഈ plants ഒക്കെ വാങ്ങാം. അപ്പോൾ ഇനി നമുക്ക് Rex ബിഗോണിയയുടെ സിംഗിളായിട്ടുള്ള ഫോട്ടോസ് ഒന്ന് കാണാം കേട്ടോ. അതാകുമ്പോൾ നിങ്ങൾക്ക് കാറ്റലോഗിൽ നിന്ന് എടുത്തിട്ട് അയക്കാൻ അറിയില്ലാത്തവർക്കാണെങ്കിലും ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ അയച്ചു തന്ന് plants ഓർഡർ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം ഒന്ന് നോക്കാവേ. ദാ ഇതുപോലെ ഓരോന്നിൻ്റെയും സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ അയച്ചു തന്നോളൂ കേട്ടോ. ഇതുപോലെയാണ് വെറൈറ്റീസ് വരുന്നത്. നമ്മൾ ഓരോന്നിനും ഓരോ നമ്പർ വെച്ചിട്ടുണ്ട്. ആ നമ്പറും കൂടി ആകുമ്പോൾ നിങ്ങൾക്ക് ഒന്നും കൂടി ഓർഡർ കൺഫേം ചെയ്യാൻ എളുപ്പമായിരിക്കും. അപ്പോൾ Rex ബിഗോണിയയുടെ കെയറിങ് ഒക്കെ എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ. നമ്മളിവിടെ നല്ല ചരലുള്ള മണ്ണിൽ അല്ലെങ്കിൽ കൊക്കോപീറ്റ് കൂടുതലിട്ടിട്ടുള്ള മിക്സിലാണ് ഈ ഒരു പ്ലാന്റ് വെക്കുന്നത്. ഇനി മണ്ണും കൊക്കോപീറ്റും ചരളും ഒക്കെ കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് വെക്കുന്നവർക്ക് അങ്ങനെ വെക്കാം. ഒരിക്കലും നന്നായിട്ട് നനവ് നിൽക്കുന്ന മണ്ണിൽ Rex ബിഗോണിയാസ് വെക്കരുത്. അങ്ങനെ വെച്ചിട്ട് കംപ്ലൈൻറ്റ് പറയരുത്. നമുക്ക് ഹെൽത്തി ആയിട്ട് plants അയച്ചു തരാൻ മാത്രമേ പറ്റുള്ളൂ. അവിടെ കിട്ടിക്കഴിയുമ്പോൾ നല്ലൊരു പോട്ടി മിക്സിൽ നമ്മൾ നടണം. അപ്പോൾ അങ്ങനെ നട്ട് കഴിയുമ്പോൾ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. ഇതിപ്പോൾ അത്യാവശ്യം നല്ല ഗ്രോത്തുള്ള plants തന്നെയാണ് നമ്മൾ അയക്കുന്നത്, നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്ന പ്ലാന്റ്. അപ്പോൾ plants ഓർഡർ ചെയ്യാൻ താല്പര്യമുള്ളവർ വേഗം തന്നെ വാട്സാപ്പിൽ മെസ്സേജ് അയച്ച് ബുക്ക് ചെയ്തോളൂ കേട്ടോ.